ഹലോ, ഇന്ന് എൻ്റെ കോളേജ് ലൈഫിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ലാസ്റ്റ് എക്സാമിൻ്റെ പ്രിപ്പറേഷൻ ആണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. അപ്പോൾ എക്സാം ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും അവസാനമായിട്ട് ലഞ്ച് കഴിക്കാൻ വേണ്ടി പോയത് ചാർമിനാറിലേക്കാണ്. അപ്പോൾ അവിടെ നമ്മൾ ഒത്തിരി നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഓർഡർ ചെയ്തത് വെള്ളയപ്പവും ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മൾ ഓരോ കാര്യം, നമ്മൾ ഇതിനെ എപ്പോഴാണ് കാണാം, ഗ്രാജുവേഷന് വരും, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അങ്ങനെ ഫുള്ളി വീഡിയോ ഒന്നും എടുത്തില്ല. ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയിട്ട് ടീച്ചിങ്, നോൺ ടീച്ചിങ് സ്റ്റാഫ്സിനും അതുപോലെ തന്നെ സ്റ്റുഡൻസിനൊക്കെ നമ്മൾ സ്വീറ്റ്സ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുക്കായിരുന്നു. അപ്പോൾ രശ്മി ഇങ്ങനെ എത്തി വെക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ സ്ലോ മോഷൻ ആക്കിയതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ താഴെ വന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളിങ്ങനെ ഏപ്രോണിൽ സൈൻ ഔട്ട് എന്നൊക്കെ എഴുതായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇനി വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരെ പോയി ചെക്ക് ചെയ്യാം. എൻ്റെ കോളേജ് ലൈഫ് വീഡിയോസൊക്കെ എൻജോയ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഞാൻ നിങ്ങളുടെ കമൻസും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഡി എംസ് ഒക്കെ ഞാൻ കാണാറുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവാറുണ്ട്. കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്, അതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കോളേജ് ലൈഫും ഫ്രണ്ട്സിനെയൊക്കെ തീർച്ചയായിട്ടും ഇനി മിസ് ചെയ്യും.